ഇതെങ്ങനെ? <laughs> കലർപ്പില്ലാത്ത ഉൽപ്പന്നങ്ങൾ, ആരോഗ്യവും ആത്മവിശ്വാസവും താനെ വരും. Kerala Dinesh products. Kerala Dinesh, one of the largest industrial cooperative societies in India.
കേരളത്തിൽ നടക്കുന്നത് മാധ്യമ ഭീകരതയെന്ന് സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി. സിപിഎം നേതാവായിരുന്ന അഴീക്കോടൻ രാഘവന്റെ 53-ാം രക്തസാക്ഷി ദിനത്തോടനുബന്ധിച്ച് പയ്യാമ്പലത്ത് നടന്ന അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. മത്സരബുദ്ധിയോടെ വാർത്തകൾക്ക് റേറ്റിംഗ് ഉണ്ടാക്കാനാണ് ദൃശ്യമാധ്യമങ്ങൾ ശ്രമിക്കുന്നത്. വ്യാജ വാർത്തകൾ നൽകിയതിനു ശേഷം അബദ്ധം പറ്റിയെന്ന് നിർവ്യാജം പറയുകയാണ്. സത്യം അന്വേഷിച്ച് കണ്ടെത്തിയതിനു ശേഷം മാത്രമേ എന്ത് സംഭവത്തിലും നടപടി സ്വീകരിക്കാവൂ എന്നും ശ്രീമതി ടീച്ചർ പറഞ്ഞു.
ഒരു അന്വേഷിച്ച് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ കണ്ടെത്തിയിട്ടല്ലേ അതിനാവശ്യമായിട്ടുള്ള നടപടിയെടുക്കുക? അതിനുള്ള ഒരു സാവകാശം പോലും ഗവൺമെന്റ് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഈ അടുത്ത കാലത്ത് വന്നിട്ടുള്ള വളരെ ഒരു മാധ്യമ ഭീകരത തന്നെയാണ് കേരളത്തിൽ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലൊരു മാധ്യമ ഭീകരത ഇന്ത്യയിലെ ഒരു സ്റ്റേറ്റിലും ഇല്ല, കേരളത്തിൽ മാത്രമാണുള്ളത്. ഇവിടെ നിന്ന് പോയാൽ കർണാടക മുതൽക്ക് തമിഴ്നാട് മുതൽക്ക് അങ്ങോട്ട് വടക്കോട്ട് പോയാൽ ഒരു സ്റ്റേറ്റിലും ഇത്തരത്തിലൊരു മാധ്യമ ഭീകരതയോ ആക്രമണമോ ഭരണകക്ഷിക്ക് നേരെ അഴിച്ചുവിടുന്നില്ല. കാരണം ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളരാൻ പാടില്ല. സഖാവ് അഴീക്കോടിന്റെ പാർട്ടി വളരാൻ പാടില്ല. സഖാവ് പിണറായിയുടെ പാർട്ടി വളരാൻ പാടില്ല. സഖാവ് ലോറൻസിന്റെ പാർട്ടി വളരാൻ പാടില്ല. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളരാൻ പാടില്ല. ഇനി ഈ തരത്തിൽ പോയാൽ ജനക്ഷേമ പ്രവർത്തനങ്ങളുമായി വികസന പദ്ധതികളുമായി ഒരു നവകേരളം കെട്ടിപ്പടുക്കാൻ വേണ്ടി അഴീക്കോടിന്റെ പാർട്ടി ശ്രമിക്കുമ്പോൾ അതങ്ങനെ പോയിക്കൂടാ. അതിന് തടസ്സം നിൽക്കത്തക്ക വിധത്തിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്ന വലിയ ഉത്തരവാദിത്വം മാധ്യമങ്ങൾ നിർവഹിച്ചു.
അതേസമയം പരിപാടിയിൽ പങ്കെടുക്കേണ്ടിയിരുന്ന ഇ പി ജയരാജന്റെ അസാന്നിധ്യം ഇന്നും ശ്രദ്ധിക്കപ്പെട്ടു. മുന്നണി കൺവീനർ സ്ഥാനത്തു നിന്നും നീക്കിയ ശേഷം അന്തരിച്ച സിപിഎം ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിക്ക് ആദരാഞ്ജലി അർപ്പിച്ചതൊഴിച്ചാൽ മറ്റ് പരിപാടികളിൽ നിന്നും ഇ പി വിട്ടുനിൽക്കുകയാണ്. അനുസ്മരണ യോഗത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ സ്വാഗതം പറഞ്ഞു. Doctor V Sivadasan MP, T V Rajesh, K V Sumesh MLA, T K Govindan, Azhikodan രാഘവന്റെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയുള്ള നേതാക്കളും പാർട്ടി പ്രവർത്തകരും അനുസ്മരണത്തിലും പുഷ്പാർച്ചനയിലും പങ്കെടുത്തു. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.